നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മുടെ സമ്മേളനം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള cpm സമ്മേളനമായിരുന്നു ഉണ്ടായിരുന്നു.
cpm സംസ്ഥാന സമ്മേളനം സമാപിച്ചു. എൻ്റെ അടുത്ത് പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിച്ചു, നിങ്ങളെന്താ ഈ വിഷയം ചർച്ച ചെയ്യാത്തതെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ തീരുമാനമാവട്ടെ എന്നായിരുന്നു.
ഒരു തീരുമാനമാവട്ടെ.
കാരണം മുമ്പൊക്കെ ആണെങ്കിൽ VS ഒക്കെ കാണും.
അതെ
അപ്പോൾ ഈ സംസ്ഥാന സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വലിയ പ്രശ്നങ്ങളായിരിക്കും. പിന്നെ അതങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ചർച്ചകളും ആകെ ഒരു ഇതായിരിക്കും. പക്ഷെ ഇത്തവണ പിണറായിയുടെ ഒരു കയ്യിലായി കഴിഞ്ഞ് പാർട്ടി എന്നുള്ളതിന് അതുകൊണ്ട് പിണറായി തീരുമാനിക്കുന്നു, നടപ്പിലാക്കുന്നു.
അതെ,
എന്താണ് തീരുമാനിക്കുന്നത് പുള്ളി പറയുന്നത് നടപ്പിലാക്കുന്നു.
അവര് പറയും പോലെ പാർട്ടിയാണ് നമ്മൾ തീരുമാനിക്കും, നമ്മൾ അറിയിക്കും എന്നുള്ള രീതിയാണ്. പക്ഷെ അതുകൊണ്ട് നമ്മൾ അവർക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല. നമ്മൾ മാധ്യമ പ്രവർത്തകരായതുകൊണ്ട് നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട വിശകലനങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. അതായത് നമ്മൾ അവർ പറയും പോലെ നമുക്ക് ചിലപ്പോൾ ഇടപെടണം വേണ്ട, അവരുടെ കാര്യം എന്നൊക്കെ പറയും. പക്ഷെ എന്നാലും നാളെ നമ്മൾ ഭരിക്കാൻ ആരെത്തും എന്നൊക്കെ ചോദിക്കുന്ന ഒരു
അല്ല, എങ്കിലും അല്ല, ഒരു കാര്യത്തിൽ ഞാൻ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇത്രയും കൃത്യമായ ചിട്ടയോട് കൂടി ഒരു സമ്മേളനം നടത്താൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളത് എപ്പോഴും CPM സംബന്ധിച്ച് ചിട്ട കേഡർ പാർട്ടിയുണ്ട്.
അതെ. മാത്രമല്ല ഇത്രയും വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടും വലിയ രീതിയിൽ അവർക്കൊരു നാണക്കേട് ഉണ്ടാക്കാനോ ഒരു അവരെ പരസ്യമായിട്ട് ചെളിവാരി എറിയുന്ന രീതിയിലേക്ക് എത്തിയിട്ടില്ല.
ആ
അത്രയും വലിയ കാരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത്രയും വലിയ വൈകാരികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റിടത്ത് കണ്ട പോലെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. അല്ല, അത് cpm എപ്പോഴും അവരക്കാര്യത്തിലൊക്കെ ചിട്ടയുള്ളത് തന്നെയാണ്.
ചിട്ടയുണ്ടായിരുന്നു,
നമ്മൾ അക്കാര്യത്തിന് അവരെ സമ്മതിക്കണം. മാത്രമല്ല, കേരളത്തിൽ ഒരുപക്ഷെ എല്ലാ കൃത്യമായ സംഘടന തെരഞ്ഞെടുപ്പ് നടത്തി, അത് നടത്തി എന്താണ് ബ്രാഞ്ച് തൊട്ട് പോളിറ്റ് ബ്യൂറോ വരെ എല്ലാം നടത്തി കൃത്യമായി സംഘടനാ രീതി പിന്തുടരുന്ന അവർ തന്നെയാണ്. അത് നമ്മൾ അവരെ അഭിനന്ദിക്കുക തന്നെ വേണം.
പിന്തുടർന്നായിരുന്നു,
പക്ഷേ എങ്കിലും അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ സംഭവിച്ചെന്താണെന്നുള്ളത് വളരെ വിചിത്രമായി തോന്നുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഓർമ്മയിൽ നമ്മൾ ഡെസ്കിലിരുന്ന് ഒരുപാട് തവണ cpm സംസ്ഥാന സമ്മേളനങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആദ്യമായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഇല്ലാതായി വന്നത്, അതെനിക്ക് വലിയ അത്ഭുതമായി തോന്നുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയെന്ന് പറയുമ്പോൾ CPM ഒരുപാട് MLA-മാരുള്ള സ്ഥലം തന്നെയാണ് തിരുവനന്തപുരം ജില്ല. അവിടെ നിന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഒരാളിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തി.
എനിക്കൊന്ന് ആനാവൂർ നാഗപ്പൻ ഒഴിച്ചിട്ട ഭാഗത്ത് അവിടെ തന്നെ എനിക്കൊന്ന് തിരുവനന്തപുരത്തെ ഇപ്പൊ തന്നെ വളർത്തിക്കൊണ്ടുവന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ഒരു പ്രതീക്ഷ സ്വാഭാവികമായിട്ടും ഉണ്ടായിരുന്നു എല്ലാവർക്കും.
ഒഴിഞ്ഞ്
കാരണം വലിയ വരുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
എം വിജയകുമാറുണ്ട്.
എം വിജയകുമാറുണ്ട്, അത്രയും പേര് ഇത്രയും പേര്. എന്നാലും കൂടുതൽ ചാൻസസ് പേര് എല്ലാവരും പറഞ്ഞിരുന്നതും എല്ലാം അതായിരുന്നു. പക്ഷെ അവിടെയും അതുണ്ടായില്ല. മാത്രമല്ല തലസ്ഥാന ആണ് ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരും പറയും തലസ്ഥാനത്ത് വരേണ്ടി വരും എന്നൊക്കെ പറയും. പക്ഷെ എന്നിട്ടും തലസ്ഥാനത്തുള്ള ഒരു പ്രതിനിധിക്ക് ഇല്ല. മാത്രമല്ല ഇത് സ്വാഭാവികമായിട്ടും ഇന്നാളൊരു ചർച്ച ഉണ്ടായി, ഇതൊരു കണ്ണൂർ ലോബി കൊണ്ടുപോയി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരാനും ചാൻസ് ഉണ്ട്.
അല്ല, അത് എനിക്ക് തോന്നുന്നത് VS ശക്തനായിരുന്ന കാലത്ത് കണ്ണൂർ ലോബി തീർത്തും അങ്ങനെ വിട്ടുകൊടുക്കാൻ കഴിയില്ലായിരുന്നു.
അതെ,
തെക്കൻ ലോബിയും പിടിക്കുമായിരുന്നു. ഇനി അങ്ങനെ ആളില്ലല്ലോ. VS ഇപ്പോൾ അദ്ദേഹം വിശ്രമത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ VS സാധാരണ ഇത്തരത്തിൽ വിശ്രമിക്കുന്ന ആളുകളെ, വിശ്രമ ജീവിതം നയിക്കുന്ന മുതിർന്ന നേതാക്കളെ സാധാരണ CPM അവരെ ക്ഷണിതാക്കളാക്കാറുണ്ട് സംസ്ഥാന കമ്മിറ്റി. VSന് ഇത്തവണ അതുമില്ല.
ഇല്ല,
കഴിഞ്ഞ സമ്മേളനത്തിന് VSനെ ക്ഷണിതാവാക്കിയിരുന്നു. അദ്ദേഹത്തിന് രോഗാവസ്ഥയാണ്, അദ്ദേഹത്തിൻ്റെ വിശ്രമത്തിലാണെങ്കിൽ പോലും അദ്ദേഹത്തിനെ ക്ഷണിതാവാക്കിയിരുന്നു. പക്ഷേ ഇത്തവണ അതുമില്ല.
പ്രവർത്തികളുള്ള ഒരു ബഹുമാനം എന്ന രീതിയിലെങ്കിലും കൊടുക്കുക.
നമ്മൾ ഓർക്കേണ്ട കാര്യം, 1964 അവിടെ നിന്ന് കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങി വന്ന് cpm രൂപീകരിച്ചതിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരേ ഒരാൾ VS ആണ്.
അതെ അതെ
അത് സാമാന്യ മര്യാദ. VSന് ഇപ്പോൾ അന്ന് പ്രവർത്തിക്കാനൊന്നും കഴിയില്ല. നമുക്കറിയാം, അദ്ദേഹം പ്രായാധിക്യം രോഗപ്രശ്നങ്ങളുടെ ചികിത്സയിലാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു സാമാന്യ മര്യാദ കാണിക്കായിരുന്നു VS-നോട്, അതും പോലും അവർ ചെയ്തില്ല എന്നുള്ളിടത്താണ്.
ഇത് നമ്മൾ നാളേക്കുള്ളൊരു ഇതും കൂടെ ആയിട്ടാണ് നോക്കുക. അപ്പൊ ഇനി തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു. അപ്പൊ തന്നെ പലയിടത്തും നമുക്ക് നേരത്തെ കണ്ട പോലെ തന്നെ നിർജീവമാണ് ഈ പ്രവർത്തനങ്ങൾ, പാർട്ടി പ്രവർത്തനങ്ങളെല്ലാം തന്നെ. കാരണം അത് ഇലക്ഷനിലൂടെ എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ പ്രത്യേകിച്ച് ഇപ്പോൾ നേരത്തെ കണ്ട പോലെ തന്നെ വടക്കോട്ടടക്കം ഇപ്പോൾ അവർക്ക് തിരിച്ചടി ഏറ്റ കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ കണ്ടതാണ്. അപ്പം ഇനി അവർ മുൻകൂട്ടി കാണേണ്ടത് ഇപ്പൊ തന്നെ തെക്കൻ കേരളത്തോട് കാണിച്ചൊരു അവഗണന രീതിയിലാണ് പറയപ്പെടുന്നത്. നമുക്ക് കണ്ടാണ് പത്മകുമാറിനടക്കം എന്താണ് സംഭവിച്ചത് ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ അത് ബാധിക്കില്ലേ എന്നൊരു സംശയമുണ്ട്. കാരണം അവരുടെ ഇലക്ഷൻ
അല്ല, ഇത് നൽകുന്ന സന്ദേശം ഒരു വ്യക്തമായ സന്ദേശമാണ്. ഇതെല്ലാ കാര്യവും പിണറായി തീരുമാനിക്കും, പിണറായി നടപ്പിലാക്കും. വേണമെന്നുള്ളത് പിണറായി അനുസരിച്ച് നിൽക്കുന്നവർക്ക് അവിടെ നിന്ന് നിങ്ങൾക്ക് സ്ഥാനമാനങ്ങളെ കിട്ടും, അതല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനം പുറത്താണ് എന്ന് വളരെ വ്യക്തമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്.
അത് ഏറ്റവും വലിയ ഉദാഹരണം എനിക്കൊന്ന് ഒന്നാം മന്ത്രിസഭയിലുണ്ടായിരുന്ന മേഴ്സിക്കുട്ടി അമ്മയ്ക്ക് പോലും ഇപ്പോ അല്ല ഇല്ല.
സംസ്ഥാന സെക്രട്ടേറിയറ്റിലില്ല.
മാത്രമല്ല ഇതിന്റെ കാരണം അത് തന്നെ പിണറായി വേണ്ട വിധം ഗൗനിച്ചില്ല എന്നൊരു കാരണം കൊണ്ട് മാത്രം തഴയപ്പെട്ട ഒരാളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു.
അല്ല, മാത്രമല്ല അവരൊക്കെ പഴയ VS അനുകൂലികളാണെന്നുള്ള പ്രശ്നം അവിടെ അവശേഷിക്കുന്നുണ്ട്.
അതും കൂടെ ഉണ്ട്.
അപ്പോൾ ഈ VS-നോടുള്ള പഴയ പക ഇന്നും തീരാത്ത ഒരുപാട് പേര് ആ കൂട്ടത്തിൽ പിണറായിയുടെ സംഘത്തിലുണ്ട്. മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, pjayarajan നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്.
ഏറ്റവും വലിയ
pjayarajan ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കണ്ണൂരിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ പ്രമുഖനായ ഒരാളാണ് pjayarajan. ഈ പി ജയരാജൻ്റെ കാര്യത്തിൽ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തോട് പാർട്ടി കാണിച്ചുള്ള പല സമയങ്ങളിൽ അത് പാർട്ടി MLA ആക്കിയിട്ടുള്ള സത്യമാണ് എങ്കിൽ പോലും അദ്ദേഹത്തോട് അദ്ദേഹം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആക്കിയിരുന്നു ഒരു ഘട്ടത്തിൽ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹത്തോട് വടകര പോയി മത്സരിക്കാൻ പറയുന്നു. അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞിട്ട് അവിടെ പോയി മത്സരിക്കുന്നു. അദ്ദേഹം അവിടെ പരാജയപ്പെടും, തിരിച്ച് കസേരയില്ല. അതേസമയം കഴിഞ്ഞ തവണ മത്സരിച്ച 2024 ഇപ്പോൾ മത്സരിച്ച MV Jayarajan Kannur പരാജയപ്പെട്ടുവെങ്കിലും അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരിച്ചു കൊടുത്തു. 2019 പരാജയപ്പെട്ട VN Vasavan അദ്ദേഹത്തിന് തിരിച്ച് ജില്ലാ സെക്രട്ടറി സ്ഥാനം കൊടുത്ത് അടുത്ത പിന്നെ അസംബ്ലി ഇലക്ഷൻ സീറ്റ് കൊടുത്ത് മന്ത്രിയാക്കി. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം അംഗമാണ്. അപ്പോൾ ഇത് പി ജയരാജനെ ശരിക്കും ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു പരിപാടി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അദ്ദേഹത്തിന്റെ മകൻ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരസ്യ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്
അതിടയ്ക്കിടയ്ക്ക് മക്കൾ അല്ല, അത് സ്വാഭാവികമാണ്. ഇപ്പം നമുക്ക് തന്നെ അറിയാം പി ജയരാജനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അതിഭീകരമായ ഒരു ആക്രമണത്തിന് വിധേയനായ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ കൈയൊക്കെ നമുക്കറിയാം, ശരീരം
പാർട്ടിക്ക് വേണ്ടി അത്രയും കഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വം, മാത്രമല്ല ജീവൻ പോലും പണയം വെച്ചെന്ന് പറയാം. അൻവർ പറഞ്ഞാൽ അതിൽ തെറ്റില്ല, അങ്ങനെയാണ് നിന്നത്.
ആണല്ലോ.
പാതി ജീവനോടെയാണ് അദ്ദേഹം ഈ പാർട്ടിയെ ഇങ്ങനെ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെയാണ് PJ ആർമിയൊക്കെ ഇപ്പോഴും ആ ഒരു രീതിയിലേക്ക് അവർ കട്ടയ്ക്ക് നിൽക്കുകയാണ്. ഈ ഒരു രീതിയിൽ അവരുടെ അമർഷമൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ എത്രത്തോളം ഇവർ താങ്ങും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യമായിട്ടുള്ളത്.
പി ജയരാജന് സംഭവിച്ചത് ഈ പറഞ്ഞതുപോലെ ഈ ആരൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് പാട്ടുണ്ടാക്കി അന്ന് ജയരാജൻ ചെന്താരാമെന്ന് പറഞ്ഞ് പാട്ടുണ്ടാക്കി, പിന്നെ PJ army രൂപീകരിച്ച്. ശരിക്കും ഇതൊക്കെ ജയരാജൻ്റെ അറിവോടുകൂടിയാണെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ജയരാജൻ ശരിക്കും ഉറച്ച പാർട്ടിക്കാരൻ തന്നെയാണ്. പിന്നെ MV ജയരാജനെ സംബന്ധിച്ച് പറയുമ്പോൾ MV Jayarajan വളരെ പിണറായിയുടെ വളരെ വിശ്വസ്തനായ ഒരാളാണ്.
MV Jayarajan ഇപ്പോഴത്തെ CN Mohanan, അതായത് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരിക്കും CN മോഹനും, അവരന്ന് DYFIയുടെ സംസ്ഥാന ഭാരവാഹികളായിരിക്കുന്ന സമയത്താണ് അവർ പിണറായിക്കൊപ്പം ഉറച്ചു നിൽക്കുകയും അവർ വളരെ ശക്തമായ നിലപാടുകളോട് കൂടി തങ്ങളുടെ ഒപ്പം അന്നത്തെ ഒരു യുവതലമുറയെ തന്നെ ഒപ്പം നിർത്തി വലിയ പങ്കുവച്ചവരാണ്. രണ്ടുപേർക്കും അതിന് പ്രതിഫലം കിട്ടി, രണ്ടുപേരും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളാക്കി. അപ്പോൾ ഇതുപോലെ ഓരോരുത്തരുടെ കാര്യം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിന് സമയം കാണുള്ളൂ. മറ്റൊന്ന്, MB Rajesh, നമ്മുടെ മന്ത്രി MB Rajesh അദ്ദേഹത്തിൻ്റെ സെക്രട്ടേറിയറ്റ് എടുത്തില്ല. അപ്പോൾ പാലക്കാട്ട് നിന്നുള്ള AK ബാലൻ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ പ്രായം കഴിഞ്ഞ് ഒഴിവാകുമ്പോൾ പകരം MB Rajesh വരുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് ഉണ്ടായില്ല. അപ്പോൾ ഇതെല്ലാം ഒരാളിന് വേണ്ടിയാണ് എന്ന് നമ്മൾ കരുതേണ്ടി വരും.
അതായത് കൃത്യമായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പിണറായി ചുറ്റിപ്പറ്റി നടക്കുന്ന ആൾക്കാർക്കെല്ലാം സ്ഥാനമാനങ്ങൾ കിട്ടി. മാത്രമല്ല പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്തവരും അതുപോലെ തന്നെ പിണറായിയെ ഇപ്പം നേരത്തെ പോലെ സ്തുതിക്കാതിരിക്കുന്നവർക്കും ഒരു അവഗണന. അപ്പൊ രണ്ട് ടീമായിട്ട് അവിടെ തന്നെ നമുക്ക് വ്യക്തമാണ് അവിടെ
മാത്രമല്ല, റിയാസിന് ഭാവിയിൽ അപകട സാധ്യത, ഭീഷണി ഉയർത്ത സാധ്യതയുള്ളവരെ മാറ്റിയിട്ടുണ്ട്.
അപകട സാധ്യതകളുണ്ട്, മാറ്റിയിട്ടുമുണ്ട്. ഇത് നമുക്ക് അത് ഇപ്പൊ തന്നെ അവർ വഴിവിട്ട് തെളിച്ചിരിക്കുകയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇത് കാണുമ്പോൾ തന്നെ ഭാവിയിലുള്ള കാര്യങ്ങളെ കൂടി മനസ്സിലാക്കി മനസ്സിലാവും.
കൃത്യമാണല്ലോ.
മാത്രമല്ല ഇതിനകത്ത് സംസ്ഥാന സമിതിയിലേക്ക് പത്മകുമാർ അടക്കം അത് ഏറ്റവും വലിയൊരു ചർച്ച. ഇപ്പം പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് പത്മകുമാറിന് ഒരു അഭാവം. അദ്ദേഹം കൃത്യമായിട്ട് അത് കഴിഞ്ഞ ദിവസം തന്നെ മറുപടി പറയുന്നുണ്ടായിരുന്നു.
ഇതിന് പരസ്യം പ്രതിഷേധിച്ചു അദ്ദേഹം.
ഇതിനകത്ത് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 52 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള അദ്ദേഹത്തിന് അവിടെ അതിനേക്കാൾ ഉപരി ക്ഷണിതാവായിട്ട് വീണ ജോർജ് 9 വർഷത്തെ എക്സ്പീരിയൻസ് മാത്രമുള്ള ഒരാളെ കയറ്റിയിരിക്കുന്നു അങ്ങനെ ഒരു രീതിയിൽ. അപ്പൊ തന്നെ നമുക്ക് അതിനകത്തൊരു വേർതിരിവ് മനസ്സിലാവാനുള്ളതാണ്.
ഈ പണ്ട് ഈ പാർട്ടിയിൽ സീനിയോറിറ്റി വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു. ആ പാർട്ടി സീനിയറായിട്ടുള്ള ആളെ തന്നെയാണ് എല്ലാത്തിനും പരിഗണിക്കുമായിരുന്നത്. അത് ആ കാര്യത്തിൽ ഒരു നിർബന്ധ ബുദ്ധി അവർക്കുണ്ടായിരുന്നു.
അതെ, ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത് എക്സ്പീരിയൻസ് ആണ്, കാര്യങ്ങൾ എങ്ങനെ കൊണ്ടുപോകാം.
ആ
മാത്രമല്ല ഇവിടെ ഇമേജ് ഗ്ലാമറിനേക്കാളും വേണ്ടത് ഇവിടെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അവിടെ എവിടെ പോയാലും അതാണ് വേണ്ടത്. ഇപ്പൊ ഒരു സംഭവം, ഒരു തിരിച്ചടി ഉണ്ടായാൽ അത് എങ്ങനെ നേരിടണമെന്ന്, അതുകൊണ്ടാണ് പാർട്ടി ഇത്രയും ലെവലിലേക്ക് എത്തിയതും ഈ ഒരു രീതിയിലേക്ക് അവരെ കൊണ്ടുവരാൻ ഇതുള്ളതും ഇത്രയും വലിയ ചർച്ചകൾ വന്നതും എല്ലാം അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ കൊണ്ട് തന്നെയാണ് അവർ കൊണ്ടുവന്നാൽ അതിന്റെ അതെ തന്നെ.
VSനെ EMSനെയൊക്കെ പോലെ AKG പോലെ നേതാക്കന്മാരുണ്ടായിരുന്നു.
അവിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ ഈ സ്ഥിരമുള്ള ഒരു കാര്യങ്ങൾ ചട്ടങ്ങളൊക്കെ മാറിയിട്ട് പുതിയ രീതികൾ കൊണ്ടുവരുന്നു. നേരത്തെ പറയുന്ന പോലെ മുഖം നോക്കി എടുക്കുന്നു, സ്തുതിക്കുന്നവർക്ക് ഇപ്പം സ്തുതിച്ചാൽ അവർക്ക് പാർട്ടിയിൽ കൂടുതൽ സ്ഥാനമാനങ്ങൾ കിട്ടുന്നു. ഈ രീതിയിലും സാധാരണക്കാർക്ക് പോലും ഇതൊക്കെ ദഹിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്.
അത് മാത്രമല്ല, മുഖ്യമന്ത്രി നവകേരള സൃഷ്ടിക്കാൻ അവതരിപ്പിച്ച നയരേഖയിൽ പറയുന്ന പല കാര്യങ്ങളും ഇവർ പണ്ട് എതിർത്തിരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ പണ്ട് ഇവർ വലതുപക്ഷ വ്യതിയാനം എന്ന് പറയുന്ന വാക്കാണ് വലതുപക്ഷം ചേർന്നാണ് പോകുന്നതെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ കാലാകാലങ്ങളനുസരിച്ച് ഓരോന്നും അവരെ നിലപാടുകൾ മാറ്റിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഗോവിന്ദ മാഷിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇവരനുസരിക്കാതെ വേറെ വഴിയില്ല.
വഴിയില്ല.
അപ്പോൾ അത് അദ്ദേഹം ഒന്നും പറയാൻ കഴിയില്ലല്ലോ അവിടെ. അതൊരു സ്വാഭാവികമായിട്ടൊരു കാര്യം തന്നെയല്ലേ.
മാത്രമല്ല അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ തിരിച്ചുള്ള പറയാ വിശദീകരണങ്ങളൊന്നും തന്നെ ആൾക്കാർ കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന ആർക്കും ദഹിക്കുന്നൊന്നുമല്ല. കാരണം പറയുന്ന പല ഇപ്പൊ നമുക്ക് അവസാനത്തെ ഏതൊക്കെ എല്ലാത്തിനും ന്യായീകരിക്കുന്ന നമ്മുടെ അവിടെ ഇപ്പൊ നമ്മൾ കണ്ടതാണ് ഏറ്റവും കൂടുതൽ ട്രോളുകൾക്ക് വിധേയനാകുന്ന ഒരാൾ കൂടിയാണ്, ഒരു മാഷാണെന്നുള്ളത്. കാരണം നേരത്തെ നമുക്കൊരു MV Govind പറയുന്നുണ്ട്, പക്ഷെ അങ്ങനെയൊന്നും അല്ല ഇപ്പോഴത്തെ യുവജനത അടക്കം അദ്ദേഹത്തെ അഭിസംബോധന. അവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാം അദ്ദേഹത്തിന്റെ നിലപാട് എത്രയാണ്, ഇപ്പോൾ എത്തരത്തിൽ അത് പാർട്ടി എത്രത്തോളം അത് ബാധിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. അത് അതിന്റെ ബാക്കി പത്രങ്ങൾ വന്നാണ് പിന്നെ ഇപ്പോഴും നമ്മൾ കണ്ടത്. ഈ ഇപ്പോ ഈ ഒരു സംസ്ഥാന ഈ ഒരു കണ്ടപ്പോൾ മനസ്സിലായത്.
അല്ല, പണ്ടൊക്കെ പാർട്ടി സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ വലിയ ചർച്ചകൾ നടക്കും അവിടെ. വലിയ ചർച്ചകളാണ്, അഭിപ്രായ ഭിന്നതകളുണ്ടാവാറുണ്ട്. അത് പ്രശ്നം പരിഹരിക്കാനും BS ഇരുന്നപ്പോഴെല്ലാവരും ഇരുന്ന ചടയാനുള്ളപ്പോഴൊക്കെ
അന്ന് വേറെ ഗുണമുണ്ട്, ആർക്കും ശബ്ദം ഉയർത്താനുള്ള ഇതുണ്ടായിരുന്നു, കൃത്യമായിട്ട് അതിനുള്ള വിശദീകരണം കൊടുക്കും.
ആ അതുണ്ട് പാർട്ടി വേദികളിൽ പറയാം.
ഇവിടെ ആൾക്കും ഇന്ന് എണീറ്റ് നിൽക്കാൻ പോലും അത് അവസരം ഇല്ലാത്ത കാലമാണ്. മാത്രമല്ല ശബ്ദം ഉയർത്താൻ ഇരുത്താനുള്ള പവറും അവിടെ പിണറായിക്കുണ്ട്. അതാണ് വ്യത്യാസമുള്ളത്. ഇപ്പൊ ഏകാധിപതി, ഇപ്പൊ കിങ് ജോങ്ങിനേക്കാളും വലിയൊരു പവർ, സൂപ്പർ പവറായിട്ട് ഇവിടെ പിണറായി ഇരിക്കുകയാണ്. അപ്പം ആൾക്കാർക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ചോദ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി കിട്ടില്ല എന്ന് മാത്രമല്ല, അയാൾക്ക് ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും. മാത്രമല്ല ഇവരൊക്കെ ഈ പാർട്ടിയെ സ്നേഹിച്ചായിരിക്കും വന്നത്. ഇവർക്ക് ഒരാളുടെ മുഖം കണ്ടല്ല പാർട്ടിയോട്. ഇപ്പം നമുക്കറിയാം ഇതിനകത്ത് ചേർന്നവരെല്ലാം തന്നെ നേരത്തെ പറയുന്നത് പത്മകുമാറൊക്കെ തന്നെ ഇതൊക്കെ തുടക്കം മുതലേ ഉള്ളതാണ്. ഇത്രയും 52 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെയൊക്കെ ഇപ്പൊ ആലോചിച്ച് നോക്കുക.
അത് 25-ാമത്തെ വയസ്സിൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറി, 30-ാമത്തെ വയസ്സിൽ MLA ആളാണ്.
അതെ, അദ്ദേഹത്തിന് കിട്ടിയ ഒരു അവഗണന, അതുപോലെ എത്ര എത്ര ആളുകൾ. അപ്പൊ നമുക്ക് എവിടെ നിന്ന് വ്യക്തമായി കഴിഞ്ഞു ഏകദേശം.
മാത്രമല്ല അദ്ദേഹത്തിന് പറ്റിയൊരു അബദ്ധം, അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സമയത്തായിരുന്നല്ലോ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട്.
അതെ
ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ സർക്കാരിൻ്റെ രീതിയിലോട് വ്യക്തിപരമായി യോജിപ്പില്ലായിരുന്ന ഒരാളായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബമൊക്കെ ശബരിമലയൊക്കെ ഏറെ ബന്ധപ്പെട്ടിരുന്ന കുടുംബത്തിലെ അംഗമായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് വേറെ വഴിയില്ല. പിണറായി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്തില്ലേ പറ്റുള്ളൂ. പക്ഷേ അതിൻ്റെ പാവഭാരം ഒരുപക്ഷെ പത്മകുമാറിൻ്റെ തലയ്ക്ക് വന്ന അവസാനം അതൊക്കെ സംഭവിച്ചിട്ടുള്ളത്.
അതെ. പക്ഷെ ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഈ pjayarajan പത്മകുമാറായാലും എല്ലാം പാർട്ടിയുടെ ഈ ഒരു ഇത് മാറ്റാൻ വേണ്ടി അവർ സ്വയമേ ആ ഒരു ഇമേജ് മാറ്റാൻ നോക്കിയവരാണ്. എന്നിട്ടാണ് അവിടെ നിന്നാണ് ഇപ്പൊ പാർട്ടി ഇപ്പം ജനങ്ങളൊരു തീരുമാനം എടുത്തപ്പോഴത്തേക്കും ഇരകളായത് വരും, ആ തലപ്പത്തുള്ളവർ രക്ഷപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് അവിടെയാണ് നമ്മൾ നോക്കട്ടെ.
അതെ,
ഇപ്പം pjayarajan അവർ പറയുന്നത് സംസ്ഥാന കമ്മിറ്റിയിൽ എടുക്കാത്തത് പല ആരോപണങ്ങളുണ്ട്, അല്ലെങ്കിൽ ഗുണ്ടായിസം നടത്തുന്നു, സ്വർണ്ണക്കടത്തുണ്ട്, അങ്ങനെ ഉള്ളതുകൊണ്ടാണ് എടുക്കുന്നത്.
സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ ബന്ധമുണ്ട്.
പക്ഷെ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? പത്മകുമാറായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം ഇത്രയും വലിയ വിവാദം ഉണ്ടായിട്ട് പോലും വലിയ തരക്കേടില്ലാത്ത രീതിയിൽ അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാതെ തന്നെ അദ്ദേഹം ഹാൻഡിൽ ചെയ്തിട്ടു ആ കാര്യമൊക്കെ.
ഈ പാർട്ടിയിലുള്ള ഒരു വിഷയം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഈ പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന ചില ആളുകളുണ്ട്. അവർ അന്ധമായി ഈ പാർട്ടിക്ക് വേണ്ടി സൂര്യ ഉദിക്കുന്ന പടിഞ്ഞാറാണെന്ന് അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ ക്യൂബാ മുകുന്ദൻ, നമ്മുടെ ശ്രീനിവാസൻ കഥാപാത്രം പോലെ.
അതെ അതെ.
അപ്പോൾ അതുപോലുള്ള അങ്ങനത്തെ ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് എനിക്ക് ഈ pjayarajan പലപ്പോഴും തോന്നാറുള്ളത്. അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാൾ തന്നെയാണ്. ഈ സ്വന്തം കാര്യം നോക്കൽ പരിപാടി ഇല്ല. മറ്റ് പലതും പിന്നെ സ്വന്തം കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ മറ്റ് സ്വന്തം വളർച്ചയൊക്കെ നോക്കുമ്പോൾ pjayarajan 100% പാർട്ടിക്കാരെ നടക്കുന്ന ഒരാളാണ്. അതൊക്കെ ഇന്നത്തെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ പോലും അതിന് പ്രസക്തിയില്ല എന്ന് വരുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ തന്നെ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ അവിടെ പാർട്ടി പ്രവർത്തകരായിരുന്നു, വളരെ സാധാരണക്കാർ, ഒരു മനുഷ്യരാണ്, ഒരു പാർട്ടിക്ക് വേണ്ടി ജീവിച്ചവരാണ്. ഇപ്പോൾ കൊല്ലം സംസ്ഥാന സമ്മേളനം നടക്കുന്നതിന് ഇടിക്കുന്നൊരു മനുഷ്യൻ, പ്രായമായ ഒരു അപ്പൂപ്പനായ ഒരാൾ കൊടിയൊക്കെ പിടിച്ച് അവിടെ നടന്നു വന്നിട്ടുണ്ട് പങ്കെടുക്കാൻ വേണ്ടി. അങ്ങനെയൊക്കെയുള്ള ആളിപ്പോഴുണ്ട്. പാർട്ടി അന്ധമായി സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുണ്ട്. അവർ പലപ്പോഴും അവർ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതുമില്ല. അത് അങ്ങനെയൊന്നും അല്ല, കാലം മാറി. നേതാക്കന്മാർ അന്ന് EP പറഞ്ഞാൽ ഇനിയും മറ്റേ കട്ടൻ ചായയും മുറിവീടിയൊന്നും കൊണ്ട് നടന്നിട്ട് കാര്യമില്ല, കാലം മാറിയെന്ന് പറഞ്ഞതുപോലെ അതും ഇനിയും മനസ്സിലാക്കാത്ത ഒരുപാട് പേരുണ്ട്. പിന്നെ ഇതിൽ വന്ന് ഒരുപാട് പൈസ ഉണ്ടാക്കി അല്ലെങ്കിൽ മറ്റിത് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കാൻ, വ്യക്തിഗത നേട്ടങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുണ്ട്. ഒരു പക്ഷേ അത്തരക്കാർക്ക് മേൽക്കൈ നേടുന്ന ഒരവസ്ഥയിലേക്ക് ഈ പാർട്ടി ചെന്നെത്തിയിരിക്കുന്നു നമ്മൾ സ്വാഭാവികമായിട്ടും സംശയിക്കേണ്ടി വരും.
ഇപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇവിടെ സൂപ്പർ പവർ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. മാത്രമല്ല ഇവിടെ പറയേണ്ട ഒരു കാര്യം, സ്ത്രീ ജനങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുത്തു. ഇപ്പൊ നമ്മൾ നോക്കുക, 17 പേരംഗമുള്ളതിൽ ഒരാൾക്ക് മാത്രമുള്ളത്, അതായത് 3-1 പോലും ഇല്ല. ഒരു 5 പേര് വെച്ചുകൊണ്ടെങ്കിലും പറയാമായിരുന്നു, ഇതിൽ 3-1 പോലും ഇല്ല. മാത്രമല്ല പട്ടിക വിഭാഗത്തിൽ നിന്ന് ആർക്കെങ്കിലും ഇവിടെ കിട്ടിയിട്ടുണ്ടോ? ഈ 2-3 കാര്യങ്ങളൊക്കെയാണ് എടുത്തു പറയേണ്ട കാര്യം. ഇവിടെയാണ് നമ്മൾ പാവപ്പെട്ടവരെ പാർട്ടി എന്ന് പറയുന്ന ഈ ഒരു പാർട്ടിയെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യം. ഇവരെല്ലാം അഹോരാത്രം പറയുന്ന സ്ത്രീകൾക്ക് വേണ്ടി നിലനിൽക്കുന്ന പാർട്ടി, പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന പാർട്ടി. ഇവിടെ ആർക്കാണ്? ഇവിടെ സ്വാധീനമുള്ളവർക്ക് മാത്രമല്ലേ ഇപ്പൊ എടുത്ത ഇതിനകത്ത് വന്നിട്ടുള്ളൂ. ലിസ്റ്റിൽ പേര് വരണമെങ്കിൽ ഇപ്പം പവറും പണിയും വേണം.
അല്ലെ, ഒരു പക്ഷേ ഇത്തവണ പോളിറ്റ് ബ്യൂറോയിൽ ഇപ്പോൾ ബൃന്ദാക്കാരായിട്ട് പ്രായപരിധി പ്രശ്നമുണ്ട്. അതുപോലെ സുഭാഷിണി അലി അവർ പോളിറ്റ് ബ്യൂറോ മെമ്പറാണെന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവരൊക്കെ പ്രായത്തിൻ്റെ പ്രശ്നം വരും. അങ്ങനെ ഒരു പക്ഷേ ശൈലജ ടീച്ചർക്ക് അതിനുള്ള സാധ്യതകളെ കളയാൻ പോലും കഴിയുകയില്ല, ചിലപ്പോൾ പോളിറ്റ് ബ്യൂറോ മെമ്പറായിക്കൂടായികയില്ല. മാത്രമല്ല CPM സംബന്ധിച്ച് അവർ വളരെ കൃത്യമായ സമുദായ സമവാക്യങ്ങൾ ഇതിൽ നടപ്പിലാക്കിയിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, കൃത്യമായി നടപ്പിലാക്കിയിട്ടുണ്ട്. കാരണം അവർ അത് ഒരു പക്ഷേ പ്രധാനമായും CPM പ്രധാന ശക്തി കേന്ദ്രം എന്ന് പറയുന്ന ഇപ്പോൾ ഈഴവ സമുദായമാണ്. അവരിൽ നിന്നുള്ള കുറേ പേരെ അവർ പ്രധാന പദവിയിൽ വെച്ചിട്ടുണ്ട്, സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ ആ പ്രാതിനിധ്യം ഉറപ്പാക്കി ശൈലജ ടീച്ചർ അല്ലെങ്കിൽ CN Mohanan, Pinarayi Vijayan, M pjayarajan ഉണ്ട്. അപ്പോൾ അതൊരു ഉറപ്പാക്കി മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പാക്കിയിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാൽ ആ പേര് നമ്മൾ ഓരോ ലിസ്റ്റായിട്ട് എടുത്ത് നോക്കുക, കൃത്യമായിട്ട് ആ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ് അവർ കൃത്യമായിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്.
ആ പ്രദേശവും
അതവർക്കറിയാം. ഇത് കണക്കാക്കി, ഇത് അടുത്ത അസംബ്ലി ഇലക്ഷൻ കൂടെ കണക്കാക്കിയുള്ള ഒരു ലിസ്റ്റ് തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ സമുദായത്തിന് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് കൊടുത്ത് ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ അർഹമായ പ്രാതിനിധ്യം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം ക്രൈസ്തവർ കൂടുതലും BJPക്കൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നൊരു വിശ്വാസം പലപ്പോഴും വരുന്നു. എങ്കിൽ പോലും ആത്യന്തികമായി അത് ബാധിക്കുക കോൺഗ്രസിനെ ആയിരിക്കും, UDFനെ ബാധിക്കുള്ളൂ, CPM ഒരു പരിധിവരെ മാത്രമേ ബാധിക്കുള്ളൂ.
അതെ.
ഈ രണ്ട് പ്രബല സമുദായങ്ങളെ ഒപ്പം നിർത്തി മുന്നോട്ട് പോകാന്നുള്ള രീതിയായിരിക്കും അവർ അവലംബിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഈ സമുദായങ്ങളുടെ പിന്തുണ തങ്ങൾക്ക് വേണ്ടത്ര കിട്ടിയിട്ടില്ല എന്ന് CPM അന്ന് അവർക്കൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലേക്ക് അവർ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കും. വളരെ പ്രായോഗികമായ, വളരെ തന്ത്രപൂർവ്വം അവർ രാഷ്ട്രീയം തന്നെയാണ് ഇതിൽ, രാഷ്ട്രീയ കളി തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്
അല്ല, നമുക്കതിനകത്ത് എതിര് പറയാൻ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് എതിര് പറയാനും പറ്റില്ല. കാരണം ആ രീതിയിൽ പോയാൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ എന്നുള്ള അതൊരു യാഥാർത്ഥ്യമാണ്.
ഉണ്ടാവുള്ളൂ
കേരളക്കാരെ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ അല്ലെങ്കിൽ അത്രയും നിഷ്പക്ഷരാകണം എല്ലാ ജനതയും. ഇപ്പോഴും പാർട്ടി നോക്കുന്നത് എനിക്കൊന്ന് ഇപ്പം ഈ വോട്ട് ചെയ്യുന്ന ബഹുഭൂരിപക്ഷം ആളായാലും അവരുടെ സമുദായം എല്ലാം നോക്കിയിട്ടൊക്കെ ആയിരിക്കും അവർക്ക് പ്രയോജനം വേണം.
ആയിരിക്കും.
അല്ലാതെ ഇപ്പം നാളെ ഒരു കാലത്ത് ഇപ്പൊ ചോദിച്ചു പോയി കഴിഞ്ഞിട്ട് ഇല്ലാത്ത അതൊക്കെ നോക്കിയിട്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് ചിലപ്പോ ആ രീതിയിലേക്ക് ചിന്തിക്കേണ്ടി വന്നിരിക്കാം.
അല്ല, നമ്മൾ ഈ കൂട്ടത്തിൽ നമ്മൾ മറന്ന് വിട്ടുപോയ ഒരു കാര്യമായിരുന്നു. ഇപ്പോൾ എൻ സുകന്യ, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും അന്ന് ശ്രദ്ധിക്കപ്പെട്ടുന്ന യുവ നേതാവായിരുന്നു.
സുകന്യയുടെ കാര്യമായിട്ട് പരസ്യമായിട്ട്
അവർക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നത് 13-ാം പാർട്ടി കോൺഗ്രസ് തിരുവനന്തപുരത്ത് നടക്കുമ്പോഴാണ് എൻ്റെ ഓർമ്മ. ആ സമ്മേളനത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിനിധി സുകന്യയായിരുന്നു. അന്ന് വലിയ വാർത്ത, അന്ന് ടെലിവിഷനല്ല പത്രങ്ങളാണ്, അന്ന് വലിയൊരു വാർത്തയായിരുന്നു. മാത്രമല്ല അവരെ ഭർത്താവ് പിന്നെ അദ്ദേഹം MLA ഒക്കെ ആയിരുന്ന ആളാണ്. പക്ഷേ സുകന്യ അവർ പക്ഷേ ഇത് കൂടുതൽ ഉയർന്ന പദവിയിലേക്ക് വരുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ കരുതിയത്. അവർ നല്ല മിടുക്കിയായ നല്ല സമർത്ഥയായ ഒരു പൊതുപ്രവർത്തകയാണ്. പക്ഷേ അവരൊന്നും വന്നില്ല. അത് പലരും അവരെന്തുകൊണ്ട് അവർ ഒഴിവാക്കുന്നു നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതെല്ലാം ഒരുപക്ഷെ അവരുടെ ഭർത്താവ് ജെയ്സ് മാത്യുവിനോടുള്ള വിപ്രതിപത്തിയാണോ ഇതിൻ്റെ കാരണം നമ്മൾ സ്വാഭാവികം സംശയിക്കേണ്ടി വരും. അപ്പം ഈ സൈദ്ധാന്തിക അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഇപ്പോൾ എല്ലാം വ്യക്തിയാധിഷ്ഠിതമായി കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് നമ്മൾ കരുതേണ്ടി വരും. ഈ ലിസ്റ്റെല്ലാം കാണുമ്പോൾ അതാണ് തോന്നുന്നത്.
അതാ അങ്ങനെയാണല്ലോ ഇപ്പൊ പാർട്ടിക്ക് വേണ്ടിയല്ലോ ഇവിടെ നടക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പാർട്ടിയല്ല, ഇപ്പൊ ഒരു വ്യക്തി പൂജ, ഇപ്പം വ്യക്തി കേന്ദ്രീകരിച്ചാണല്ലോ നടക്കുന്നത്, പാർട്ടി എന്നുള്ള രീതിയില്ല ഇവിടെ.
ആ
ഇവിടെ അടിസ്ഥാനപരം അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നേരത്തെ പറയുന്ന പോലെ പിണറായി എന്നൊരു ഫാക്ടറിനെ ചുറ്റി തിരിഞ്ഞാണ് ഇപ്പോഴും പാർട്ടി നിലനിൽക്കുന്നത്. അവർക്ക് ചോദിക്കുമ്പം ഇപ്പം മേളിൽ ചോദിക്കുന്നവർക്ക് പറയാം പിണറായി എന്നൊരു ബ്രാൻഡുകൾ കൊണ്ട് മാത്രമാണ് ഇപ്പോഴും കേരളത്തിൽ പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പറയാനൊന്നുമില്ലല്ലോ.
അതെ,
അതാണ് അവസ്ഥ. ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു നേരത്തെയൊക്കെയാണെങ്കിൽ നമുക്ക് ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ചാൽ ഇതിനകത്ത് എല്ലാ പാർട്ടിയിലും എപ്പോഴും ഒരു ഇമേജ് ഉണ്ടാവും. ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാവുമായിരിക്കും ഒരു ഗോഡ് അതെന്താ രീതിയിൽ പറയുമല്ലോ. ഇപ്പൊ പിണറായി എന്നൊരു ബ്രാൻഡ് വെച്ചാണ് ഇപ്പോഴും പാർട്ടി മുന്നോട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു പബ്ലിക് ഫിഗർ എന്നുള്ള രീതിയിൽ ഇപ്പൊ പിണറായി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് വെച്ചാണ് അവർ വിലപേശുന്നത്. പിണറായി ചുറ്റിപ്പറ്റിക്കുന്ന മരുമകനായാലും ശരി തന്നെ, അദ്ദേഹത്തിന്റെ സ്തുതിപാടിയരായാലും ശരി, അവരൊന്നും കൈവിടാൻ പറ്റില്ല. സ്വാഭാവികമായിട്ട് ആ രീതിയിലേക്ക് അവർ കുറച്ചുകൂടെ പാർട്ടി ഇപ്പൊ ആ രീതിയിലേക്ക് ചിന്തിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയിട്ട് ചിന്തിച്ചതിന്റെ ഫലമായിട്ടുള്ള പേരുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്.
ഇല്ല, മാത്രമല്ല ദേശീയ നേതൃത്വം ദുർബലമാണ്. കാരണം വേറെ സംസ്ഥാനത്തും ഭരണം ഒന്നുമില്ല, ഭരണമില്ല, നിലനിൽപ്പില്ലാത്ത അവസ്ഥ. പശ്ചിമ ബംഗാളാണെങ്കിലും ത്രിപുരയാണെങ്കിലും ഒക്കെ തന്നെ അവിടെ നിലനിർത്താൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ദേശീയ നേതൃത്വത്തിനും മുമ്പ് യെച്ചൂരി ഉള്ളപ്പോൾ ഇടപെടുമായിരുന്നു അക്കാര്യത്തിൽ. യെച്ചൂരി ഉള്ളപ്പോഴേ അദ്ദേഹം ഈ PS-ൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്, അങ്ങനെ ഒരു ഇത്തരം ഒരു ലിസ്റ്റൊക്കെ വരികയാണെങ്കിൽ അതിന് മുമ്പ് അത് യെച്ചൂരി ഇടപെടുമായിരുന്നു അക്കാര്യത്തിലൊക്കെ. അത് എല്ലാവരുടെയും പ്രായത്തെ ഉറപ്പാക്കി കൊണ്ടുപോകുന്ന ഒരാളായിരുന്നു യെച്ചൂരി. പ്രകാശ് കാരനെ സംബന്ധിച്ച് അദ്ദേഹം അതൊന്നും നോക്കുന്ന ഒരാളല്ല. പിന്നെ VS ഒരു പരിധി വരെ VS-ഉമായി യെച്ചൂരിക്ക് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ VS പിന്നെ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അന്ന് യെച്ചൂരി ഉണ്ടായിരുന്നു. ആ രീതിയിൽ കൂടെ പോകാമായിരുന്നു. ഇനി അങ്ങനെ ആരുമില്ല, യെച്ചൂരി ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയെല്ലാം പിണറായി തീരുമാനിക്കും, അത്രേ ഉള്ളൂ. ആ ലൈനിൽ കാര്യങ്ങൾ അങ്ങോട്ട് പോകും. അപ്പോൾ ഇനി നമ്മളൊക്കെ എന്താണ് പിണറായിസം എന്ന് പറയുന്നത് പോലെ ഇനി ഇത് ഇങ്ങോട്ട് മുന്നോട്ട് പോകും. പക്ഷേ ഒരു കുറേ പുതിയ പുതിയ മുഖങ്ങൾ വന്നതുണ്ടല്ലോ, അവർ പലരും മിടുക്കന്മാർ തന്നെയാണെന്നുള്ളത് സത്യമാണ്, നമ്മളത് നിഷേധിക്കാൻ പറ്റില്ല. പക്ഷേ ചിലരെ ഒഴിവാക്കി എന്നുള്ളിടത്താണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മാത്രമല്ല അവിടെ നമ്മൾ വേറൊരു ചോദ്യമുണ്ട്. ഇപ്പൊ തുല്യ പ്രാധാന്യം എന്ന് പറയുമ്പോഴത്തേക്കും പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്തവരും കുറെ പേരുണ്ട് ഇതിനകത്ത് തന്നെ. അവർക്ക് ഇതുവരെ പോലും പലർക്കും ഒരു സ്ഥാനമാനം അർഹിച്ചതൊന്നും കിട്ടിയിട്ടുമില്ല ഇതുവരെ.
ഇല്ല,
അവിടെയാണ് ഈ പത്മകുമാറിനെ പോലുള്ളവർ ചോദ്യം ചോദിക്കുന്നത്. ഇപ്പം അവരെടുക്കുന്നതിൽ നല്ലത് തന്നെയാണ്, പക്ഷെ കുറച്ച് പേര് ഇവിടെ ഉണ്ട് നമ്മൾ ഇതിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൂടെ മറക്കരുത്, വിസ്മരിക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിന് അവിടെയാണ് നമ്മളൊരു സംഘടനയുടെ ഒരു കഴിവിനെ നോക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ടേം വ്യവസ്ഥ അങ്ങനെ രീതിയിലെങ്കിലും ചിന്തിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
മാത്രമല്ല പിണറായിക്ക് ഇതൊന്നും ബാധകമല്ലെന്ന് പറയുന്നുണ്ട്, ഈ മറ്റേ പ്രായവും അല്ലെങ്കിൽ എത്ര എണ്ണം മത്സരിച്ചു എന്നുള്ളതൊക്കെ. കാരണം അതങ്ങനെ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പം ഇത് എപ്പോഴും ഈ ഇടതുപക്ഷ പാർട്ടികളെ സംബന്ധിച്ച് അങ്ങനെ ഒരു വ്യക്തി കേന്ദ്രീകൃതമായ രീതിയിലല്ല അവർ മുന്നോട്ട് പോകുന്നത്.
അങ്ങനെയല്ല.
അവരുടെ രീതി എങ്ങനെയാണ് ഒന്ന് മാറി
പക്ഷെ ഇപ്പോഴത്തെ രീതി മാറിയിട്ടുണ്ടല്ലോ. ഇപ്പം ബ്രാൻഡിങ് നമുക്ക് നോക്കാം, PR work അല്ലെങ്കിൽ ഇപ്പൊ ഒരു ബ്രാൻഡിങ് എന്ന രീതിയിൽ പിണറായി ഇപ്പൊ എത്രത്തോളം നമ്മൾ കേരള ക്യാപ്റ്റൻ എന്ന വിളിയൊക്കെ ഉണ്ടായിരുന്നു.
ക്യാപ്റ്റൻ.
മാത്രമല്ല അദ്ദേഹത്തിന് വേണ്ടി മാത്രം പ്രത്യേക ബസ് ഓട്ടം, മറ്റേ നവകേരള യാത്ര, ഇതൊരു ഇമേജിനെ വളർത്തുക. ഇപ്പൊ പാർട്ടിയെ വളർത്തിയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി ഇമേജിനെ വളർത്തുക, പിണറായി എന്നുള്ളൊരു ടോപ്പ് ലെവല് ഒരു രാജാവിനെ പോലെ നിർത്തുക, അത് വെച്ചിട്ടാണ് ഇവരൊരു എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ആൾക്കാരെ മനസ്സ് കീഴടക്കാൻ അങ്ങനെയൊക്കെ പറ്റുള്ളൂ.
അല്ല, സംസ്ഥാന സമ്മേളനത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് മൂന്നാം ഭരണം ഉറപ്പാക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ
കാരണം അപ്പുറത്തിരിക്കുന്നവർക്ക് എന്ത് ചെയ്യണമെന്ന് ഇപ്പോഴും അറിയില്ല. പ്രതിപക്ഷത്തിന് അവർ തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ കൃത്യമായി എനിക്ക് തോന്നുന്നത് പിന്നെ ഈ ഇവർ വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളൊക്കെ തീരുമാനിക്കുമായിരിക്കും.
അതെ.
എന്നിട്ട് വളരെ കൃത്യതയോട് മുന്നോട്ട്. ഇനി മാത്രമല്ല, അതിന് മുമ്പ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഈ സാധാരണ നമ്മുടെ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു ജീവിതത്തിലൊരു അവസരം കിട്ടുന്നത് വല്ല പഞ്ചായത്ത് മെമ്പറോ കോർപ്പറേഷൻ കൗൺസിലർ അതൊക്കെ ആവാനാണ്. പക്ഷേ ഈ കോൺഗ്രസ്സുകാരിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ രക്ഷയില്ല.
മാത്രമല്ല അവരുടെ ഭാഗത്ത് ഇതുപോലൊരു ഇമേജും ഇല്ല. നേരത്തെ ഒരു ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു എന്ന് പറയാം അവിടെ.
ആ, കരുണാകരനുണ്ട്, ഉമ്മൻചാണ്ടിയുണ്ട്, ആന്റണിയുണ്ട്.
കാരണം അങ്ങനെ എല്ലാ കാലത്തും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും നമുക്ക് ഇവിടെ ആരെ പേരെടുത്ത് പറയാൻ പറ്റുന്ന ഒരു ഇമേജ് ഇല്ല. ഇപ്പം pinarayivijayan എന്നൊരു പേര് പറയും പോലെ അപ്പുറത്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു എന്താ പറയാനാണ് ഒരു ആ ഒരു പേര് ഇമേജ് ഇല്ല, ഇപ്പുറത്ത് ഒരാളില്ലാത്തൊരവസ്ഥയാണ്.
ആ, പിണറായിക്ക് കട്ടയ്ക്ക് നിൽക്കാൻ ഇപ്പുറത്ത് ആളില്ല.
അവര് തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരിടത്ത് അത് ഇവിടെ നെഗറ്റീവുകൾ ശക്തമായ ജനവിരുദ്ധ നയങ്ങൾക്ക് ഉണ്ടായിട്ട് പോലും അവിടെ പിണറായി ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെയാണ് എപ്പോഴും നമ്മൾ നേരത്തെ പറയുന്നത് ഒരു വ്യക്തിയെങ്കിലും കേന്ദ്രീകരിച്ച് നിന്നാൽ മാത്രമേ ഒരു സിനിമാ നടനാണെങ്കിൽ പോലും ഒരാളുടെ വളർച്ച അയാളെ കേന്ദ്രീകരിക്കുന്ന ഫാൻസ് അസോസിയേഷനുകൾ കൊണ്ടുവന്നിട്ട് വലിയ, ഇപ്പൊ നമുക്ക് വിജയ് ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ആ,
അദ്ദേഹത്തിന്റെ ആ ഇമേജ് അദ്ദേഹം പരമാവധി യൂട്ടിലൈസ് ചെയ്തു. അതിൽ നിന്നാണ് ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കിയ ആളുകളെ പരമാവധി കൊണ്ടുവന്നത്. അത്രയും ഒരു സ്ട്രോങ്. ഇപ്പോഴും ആൾക്കാർക്ക് പിണറായി എന്നൊരു വികാരം വച്ചിട്ടാണ് ഇവര് പിന്നെ ആളുകളെ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. പിണറായി ഇല്ലെങ്കിൽ ആ പാർട്ടി ഇല്ല. അതാണ് ഇപ്പൊ ഉമ്മൻചാണ്ടി പോയതോടെയാണ് അവിടെ തമ്മിൽ തന്നെ ആ ഒരു ഇപ്പൊ നമുക്ക് പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്.
അതെ, ഉമ്മൻചാണ്ടിയുടെ അല്ലെങ്കിൽ കെ കരുണാകരൻ്റെയൊക്കെ മെയ് വഴക്കം ഇവർക്കാർക്കും ഇല്ല.
അപ്പൊ അതുപോലെ തന്നെ ഇവിടെ കേൾക്കാറുണ്ട്. അതെ
വളരെ ഇത്ര എണ്ണയെ തീരാത്ത ഘടകകക്ഷികളെ വെച്ചുകൊണ്ട് രണ്ടുപേരും മന്ത്രിസഭ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അത് കാലാവധി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ 82 നമ്മൾ നേരത്തെ പറഞ്ഞിട്ടാണ് കൂടുതൽ കിടക്കുന്നില്ല. 82-ലെ കരുണാകരൻ മന്ത്രിസഭ ആണെങ്കിലും ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭ ആണെങ്കിലും തന്നെ ഭൂരിപക്ഷം തീരെ കുറവായിരുന്നു. അത് ഇത്രയും എണ്ണ തീരാത്ത ഘടകകക്ഷി ഉണ്ടായിരുന്നു. ഇവരെ എല്ലാവരെയും ഒരുവിധം മെരുക്കി മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമില്ല. അതിനുള്ള മെയ് വഴക്കം മറ്റവർക്കില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. അത് ഇപ്പുറത്ത് പിണറായിയെ സംബന്ധിച്ച് പിണറായി കർക്കശക്കാരനാണ്. ഇപ്പോൾ കെ കരുണാകരനും ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർ കുറച്ച് ഉമ്മൻചാണ്ടി ഒട്ടും കർക്കശക്കാരനല്ലെങ്കിൽ പോലും പ്രായോഗികമാണ്. കരുണാകരൻ പ്രാക്ടിക്കലാണ്.
അതെ
അവർ അത്ര കർക്കശം എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ പിണറായിയെ സംബന്ധിച്ച് പിണറായി ഒരു ടെററായി നിൽക്കുകയാണ്, പിണറായി അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അനുസരിച്ചോളാം എന്നുള്ള ഒരു സൃഷ്ടി ശരത്ത് പറഞ്ഞ പോലെ ഒരു PR image അങ്ങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെ,
അതനുസരിച്ച് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് കൃത്യമായി അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോകും. അതിനുള്ള എല്ലാ വഴിയൊരുക്കാനും വളരെ മുൻകൂട്ടി തന്നെ എല്ലാ പദ്ധതി തയ്യാറാക്കിയാണ് ഇവരെല്ലാം മുന്നോട്ട് പോകുന്നത്. ഇത് നമ്മളിതൊക്കെ കാണുമ്പോൾ അറിയാം ഓരോരുത്തരുടെയും പേര്, ഇവർക്ക് നേരത്തെ അവിടെ മത്സരിച്ച്. ഇപ്പം MP Rajesh തന്നെ അന്ന് സ്പീക്കറാക്കി ആക്കിയ സമയത്തിന് ഒരുപക്ഷെ ഉദ്ദേശിച്ചിരുന്നിരിക്കാം ഭാവിയിൽ അന്ന് സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കി ഭാവിയിൽ ഇത് എന്താണ് വരുമാനമുള്ള വഴി സുഖമാക്കാൻ ഏറ്റവും എളുപ്പവഴി അതാണ് ആ ഒരു വിഷനുണ്ട്.
കൃത്യമായ ഒരു വിഷൻ ഉണ്ട് അവർക്ക്, അത് തന്നെ പറയേണ്ടത്.
അതുകൊണ്ട് കൃത്യമായിട്ട് ഇതിനെ അടിസ്ഥാനപ്പെടുത്തി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഏതായാലും CPM-നെ സംബന്ധിച്ച് ഇത് അവർ വിജയകരമായി തന്നെയാണ് അവർ സമ്മേളനമൊക്കെ നടത്തിയത്.
അതെ
പക്ഷേ ഇത്തവണത്തെ ഈ ഭാരവാഹികളെ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയൊക്കെ തിരഞ്ഞെടുപ്പൊക്കെ നടക്കുമ്പോൾ ഇത് വളരെ വിചിത്രമായി തോന്നുന്നു എങ്കിൽ പോലും അത് അവർ വളരെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നമ്മൾ നേരത്തെ പറഞ്ഞ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഒക്കെ കണക്കാക്കി ഉള്ള പദ്ധതിയാവാൻ തന്നെയാണ് സാധ്യത. എങ്ങനെയെങ്കിലും മൂന്നാം ഭരണം ഉറപ്പാക്കുക, അതിനുവേണ്ടിയുള്ള മാർഗങ്ങൾ തന്നെയാണ് ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അവർ സ്വീകരിക്കാൻ സാധ്യതയുള്ളത്. പിണറായി എന്തായാലും ഈ സംസ്ഥാന സമ്മേളനത്തോടു കൂടി പാർട്ടിക്കുള്ളിൽ അത് ശക്തനായി കഴിഞ്ഞു.
അതെ,
അദ്ദേഹത്തിൻ്റെ ശക്തി അത് അവിടെ ഉറപ്പിച്ചു, അദ്ദേഹം ഫിക്സ് ചെയ്തു, ഞാനാണ് നിങ്ങളെ നേതാവെന്ന് അദ്ദേഹം ഉറപ്പിച്ചു കഴിഞ്ഞു. VSനെ പോലെയുള്ള അതിശക്തന്മാരാരും തന്നെ ഇനി അദ്ദേഹത്തെ നേരിടാനോ ഒന്നും എതിരാളികളില്ലാതെ അദ്ദേഹം പിന്നെ ഏകപക്ഷീയമായി അതൊരു നേതാവായി അദ്ദേഹം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു.
എതിരാളികളില്ലാതെ മുന്നോട്ട്.
ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. തെരഞ്ഞെടുപ്പിൻ്റെ കാലമാണ് ഇനി അങ്ങോട്ട് വരുന്നത്.
അതെ,
തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെ നേരിടുന്നു എന്ന് നമുക്ക് നോക്കിക്കാണാം. നമസ്കാരം.